Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അനി വന്ന കൂട്ടുകാരോടും നന്ദുവിനോടും ഇന്ന് അമ്മായച്ചനും അമ്മായിയമ്മയ്ക്കും കിട്ടിയ അടിയെപ്പറ്റി പറയുമ്പം രണ്ട് പെ ആണുങ്ങളും ഒരു പെണ്ണും കൂടിയാ ചെന്നതെന്നുള്ള തെളിവ് സഹിതം പറഞ്ഞു. നീ ഞങ്ങളെയാണോ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ കൂട്ടുകാർ ചോദിച്ചു. ഞങ്ങളാ സംഭവം അറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന്. ആ, അത് ഞാൻ വിശ്വസിച്ചേനെ, പക്ഷേ ഹെൽമെറ്റ് ധരിച്ച് എല്ലാം പറ്റി തെളിഞ്ഞ ഒരാളെ പോലെ ആയിരുന്നു ആ പെൺകുട്ടി എന്നാണ് അവർ പറഞ്ഞത്. അത് നീയല്ലാതെ മറ്റാരും ഇല്ലെന്ന് എനിക്കറിയാമെന്ന് നന്ദുവിനോട് അനി പറയുക കേട്ടോ. നന്ദു ഇങ്ങനെ ചമ്മിയിരിക്കുക. ഇനിയിപ്പോൾ നിന്നോട് നിന്നോടൊന്നും ഞങ്ങൾ മറച്ചൊന്നും വെക്കുന്നില്ല, ഞങ്ങൾ തന്നെയാണ് അത് ചെയ്തേ എന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ല ചെയ്തെങ്കിൽ, ഗുണ്ടകളെ വിട്ട് നിന്നെ തട്ടിക്കൊണ്ടു പോകാൻ കാരണമേ അവരൊക്കെ തന്നെയല്ലേ. അത് കേട്ടപ്പോൾ അതുമാത്രമല്ല മറ്റു പലതും നിന്റെ ഭാര്യയും നിന്റെ അമ്മായിമ്മയും കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അതെന്താ അതെന്താ എങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഇവന് വട്ട എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ആ, അങ്ങനെ പറഞ്ഞു ഒഴിയാനൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് അനി പറഞ്ഞു. എന്തോ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടോന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. ആ, അത് പിന്നെ എന്തെങ്കിലും ആവട്ടെ, അവർ തല്ലുകൊള്ളാനേ എന്തുകൊണ്ടും അർഹരായിട്ടുള്ളവരാണെന്നും അത് കിട്ടേണ്ടതായിരുന്നെന്നും അനി ഇവരോട് പറഞ്ഞു. എൻ്റെ വല്യമ്മയെ ഹോസ്പിറ്റലിൽ കിടത്തിയത് പോലും അവളും അവളുടെ അമ്മയും കൂടിയാണെന്ന് എനിക്ക് സംശയമുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കും ഇല്ലാതില്ലെന്ന് കൂട്ടുകാരും പറഞ്ഞു. ഇവള് ഇവളുടെ ചേച്ചി കുടിക്കേണ്ട പാല് നിന്റെ വലിയമ്മ കുടിച്ചെന്നൊക്കെ ഇവള് പറയുന്നതെന്ന് പറയുമ്പോൾ അത് തന്നെയാടാ സത്യമെന്ന് പറഞ്ഞു അനി. നിന്റെ അമ്മായിയമ്മയ്ക്കും അമ്മായിച്ചനും ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് കൂട്ടുകാരി ചോദിക്കുമ്പം ആ രണ്ടെണ്ണവും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടുണ്ട്, നല്ല പരിക്കുണ്ടെന്ന് പറഞ്ഞു. ശരീരം സാമാന്യം തരക്കേടില്ലാത്ത രീതിയിലാണ് തള ചതച്ചത്, പുറമേയുള്ള മുറിവിനേക്കാളും ഉള്ളിലായിരിക്കും മുറിവ് കൂടുതലെന്ന് പറയുന്നത് കേട്ടപ്പോൾ ആ കുറച്ച് ദിവസം അവിടെ കിടക്കട്ടെ, അമ്മയ്ക്കും അച്ഛനും മോള് പോയി കൂട്ടിരിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞു അനി. അപ്പോഴേ ചെറുതായിട്ടൊന്നും വേണ്ട, ഇത്തിരി ഹെവി ആയിട്ട് തന്നെ അങ്ങ് ആയിക്കോട്ടെ, ചിലവ് ഞാൻ നോക്കിക്കോളാമെന്ന് അനി പറഞ്ഞപ്പം അമ്മായച്ചനും അമ്മായിമ്മയ്ക്കും തല്ല് കിട്ടിയതിൻ്റെ ചിലവല്ലേടാന്ന് കൂട്ടുകാർ ചോദിച്ചു. ആ അതാ അവർ അർഹിക്കുന്ന ഒരു തല്ല് തന്നെയാടാ, പിന്നെ അവളെൻ്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ ഇന്ന് വരെ കരുതിയിട്ടില്ല, അപ്പം പിന്നെ അവരെൻ്റെ അമ്മായച്ചനും അമ്മായിമ്മയും ആകേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് നന്ദു ഇങ്ങനെ നോക്കിയിരിക്കുക. അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അടുത്ത് തന്നെ വരുമോ എന്നും പറഞ്ഞിങ്ങനെ അവർ രണ്ടുപേരും നന്ദുവിനോടും അനിയോടും ചോദിക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. അനിയുടെ മുഖത്തൊരു കള്ള ചിരിയൊക്കെ ഉണ്ട്. എങ്ങനെ എന്ന് അനി ചോദിച്ചു. അല്ല നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമോ അവൻ ചോദിച്ചതെന്ന് അടുത്തയാളത് തർജ്ജമ ചെയ്ത് കൊടുക്കുക. അനിയും നന്ദു അന്നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നന്ദുവിനാണെങ്കിൽ വല്ലാതെ ആയിപ്പോയി. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് നമ്മുടെ നന്ദു ചാടിക്കയറി അങ്ങ് പറഞ്ഞു. എന്നിട്ടും ഇങ്ങനെ നോക്കുവാണ്. അതിൻ്റെ ജ്യൂസും കുടിച്ചുകൊണ്ട് അവരങ്ങനെ ഇരിക്കുക. അനി നന്ദുവിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നേ ഇല്ല, നന്ദുവിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന നവ്യയുടെ റൂമിൻ്റെ വാതിലിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കും ചേച്ചി അനിയത്തെ വിളിച്ചു, നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞ്. അപ്പം നയന അകത്തേക്ക് കയറി ചെന്നു കേട്ടോ. നീ അറിഞ്ഞോ, ഏ ഈ വീട്ടില് ഒരു ഇളയ തമ്പുരാട്ടി ഉണ്ടല്ലോ, അവസാനം കയറി വന്ന മരുമകള്.
അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇന്നലെ രാത്രി ഇരുട്ടടി കിട്ടിയെന്ന്, രണ്ടെണ്ണത്തിനെയും തല്ലി ഒതുക്കി കളഞ്ഞെന്നാ പറഞ്ഞത്. ആര് തല്ലിയെന്ന്? കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഉള്ള ഒരു കളരിക്കാരിയാണെന്ന് നവ്യ നയനയോട് പറയോ. നന്ദുവിന്റെ കാര്യമാണോ ചേച്ചി പറയുന്നേ? ആ അതെ, അവളും അവളുടെ കൂട്ടുകാരും കൂടിയേ ഇന്നലെ രാത്രി മതിൽ ചാടിക്കടന്ന് രണ്ടെണ്ണത്തിനെയും നിലത്തിട്ട് ചവിട്ടി കൂട്ടിയെന്ന കാര്യം പറയുമ്പോൾ അയ്യോ ഇതെങ്ങാനും കേസായാലോ ചേച്ചി? കേസായാൽ നമ്മളും തിരിച്ച് കേസ് കൊടുക്കും. ഉം അതാ നടക്കാൻ പോകുന്നത്. നിന്റെ അമ്മായിമ്മയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞു. നീ കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയത് അവളും അവളുടെ അമ്മയും കൂടെ ചേർന്നല്ലേ? അത്രയും വലിയ തെറ്റൊന്നും അല്ലല്ലോ നന്ദു നന്ദുവിന്റെ കൂട്ടുകാരും ചെയ്തത്. അപ്പൊ പിന്നെ കൊടുക്കാം. അത് മാത്രമാണോ, അവളുടെ അച്ഛൻ അയച്ച ഗുണ്ടകളല്ലേ അവളെ തട്ടിക്കൊണ്ടുപോയി ഗോഡൗണിൽ കെട്ടിയിട്ടത്? അതിനെല്ലാത്തിനും കൂടെ ചേർന്ന് ഒരുമിച്ച് അങ്ങ് കൊടുത്തതാ, മുതലും പലിശയും എല്ലാം ചേർത്ത്. അവളെ ചേച്ചിയാണോ ചൂടാക്കി വിട്ടതെന്ന് നയന ചോദിക്കുമ്പോൾ അതെ, നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു. അപ്പോഴേ അവൾ മനസ്സിൽ കുറിച്ചിടുന്നത് ഞാൻ കണ്ടതാ, വീട് കയറി ആക്രമിക്കും എന്നുള്ളത്. ഞാൻ എന്തായാലും അവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് നയന പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അനി അറിഞ്ഞാലും ചെയ്തത് നന്നായെന്നേ അവനും പറയുകയുള്ളൂ എന്നും പറഞ്ഞപ്പോൾ അവള് തല്ലിയെങ്കിൽ രണ്ടാൾക്കും നല്ല പരുക്ക് തന്നെ പറ്റിയിട്ടുണ്ടായിരിക്കുമല്ലേ ചേച്ചി? ആ എല്ലൊക്കെ ഒടിഞ്ഞു കാണും, അതുപോലത്തെ ഇടിയല്ലേ അവൾ ഇടിക്കുന്നതെന്നൊക്കെ നവ്യ പറയുകയും ചെയ്തു. ഇടയ്ക്ക് ഇതുപോലെ മേലും തന്നാലേ രണ്ടെണ്ണം പഠിക്കത്തുള്ളെന്നും പറഞ്ഞു. അവളെ വെറുതെ ഇങ്ങനെ തിളപ്പിക്കരുത് കേട്ടോ ചേച്ചി. ഒന്നാമതേ അന്ന് അനാമിക വന്ന് എന്നെ പിടിച്ച് തള്ളിയതിൻ്റെ ദേഷ്യം ഇപ്പോഴും നന്ദുവിൻ്റെ മനസ്സിൽ കിടക്കുക. ആ ദേഷ്യമേ എനിക്കുമുണ്ട്. നമ്മുടെ വീട്ടിൽ നന്ദുവിൻ്റെ മുന്നിൽ വെച്ചല്ലേ അവളത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അന്ന് അതിന് പകരമായിട്ട് അനാമികയെ തല്ലുകയും താഴെയിട്ട് ചവിട്ടുകയൊക്കെ ചെയ്തായിരുന്നല്ലോ അവള്. നീ ഓപ്പറേഷൻ കഴിഞ്ഞൊരു പെൺകുട്ടിയാ, അങ്ങനെയുള്ള നിന്നെ പിടിച്ച് തള്ളി താഴെയിട്ടാ അതവൾക്ക് സഹിക്കാൻ കഴിയുന്നതാണോ നയനെ? അങ്ങനെ അനാമികയെ വളർത്തി വഷളാക്കിയവർക്കാ ഇന്നലെ നല്ല ഭേഷായിട്ട് അവളങ്ങ് കൊടുത്തത്. ഇനി കുറച്ച് നാളത്തേക്ക് അവളുടെ അച്ഛനും അമ്മയും നല്ലത് മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിലേ ഇതൊക്കെ വേണ്ടി വരും നയനെന്നും നവ്യ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അല്ല, അവരിപ്പോൾ ഹോസ്പിറ്റലിലാണോ ഉള്ളത്? ആ അതൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആയാലും ഏതെങ്കിലും ഒരു നല്ല വൈദ്യനെ കണ്ട് കുറച്ച് ദിവസം രണ്ടുപേർക്കും കിഴിയിടേണ്ടി വരുമെന്നൊക്കെ നവ്യ അങ്ങ് പറഞ്ഞു. ഇടയ്ക്കേ നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും വേണ്ട ചേച്ചി, അങ്ങനെ മറ്റുള്ളവരുടെ വേദന കണ്ട് ആസ്വദിക്കുന്നതേ നല്ലതൊന്നും അല്ല ചേച്ചി. ആ എനിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം അവളുടെ അഹങ്കാരമേ ഹാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ നവ്യ അങ്ങ് പോയി. നവ്യ പോയപ്പോൾ നയന ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജയൻ അവിടെ ഇരിക്കുമ്പോൾ ദേവയാനി ജയൻ്റെ അടുത്തേക്ക് വരുക. എനിക്കൊരു സ്വസ്ഥത വേണം, എനിക്ക് ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ നടക്കണം. അവനിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യണം, അവനിപ്പോൾ എന്താ കുഴപ്പം? കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അതിനവളൊരു തടസ്സമാണെന്ന് പറഞ്ഞു. ആര്? അവള് തന്നെ, ആ നയനയെന്ന് പറയുന്നവള്. അപ്പം ജയനിങ്ങനെ ദേവയാനിയെ നോക്കി. നയനെ നീ തന്നെയല്ലേ പോയി കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോഴേക്കും ഒന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതെനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്ന് പറഞ്ഞു. അതെ, അതേപ്പറ്റി ഇനി ഒത്തിരി പറയാതിരിക്കുന്നത് അഭേദം. നിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ലല്ലോ എൻ്റെ ദേവയാനി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ?
നമ്മുടെ മോൻ ഏത് നേരം അവളെ തന്നെ ഓർത്തോണ്ടായിരിക്കുന്നത്. അവനാണ് ഊണുമില്ല ഉറക്കവും ഇല്ല ഒന്നുമില്ല. ഭക്ഷണം പോലും നേരെ ജീവൻ എന്ന് കഴിക്കാതെ എന്നെ കരുതി എന്തെങ്കിലും കഴിച്ചേച്ച് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. എന്നിട്ട് പോലും അവൻ ഇങ്ങനെയാ ചെയ്യുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്നെ പട്ടിണിക്കിടാൻ അവൻ തീരെ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പം അതിനിപ്പം നീ തന്നെയാണല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോളാം, അതിലൊന്നും എനിക്ക് യാതൊരു മടിയില്ല ചേട്ടാ. പക്ഷേ ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ എൻ്റെ കൂടെ അവൾ കയറാൻ പാടില്ല എന്ന് ദേവയാനി പറയുന്നു. അപ്പോൾ കയറണ്ടെന്ന് നീ അവളോട് പറഞ്ഞാൽ പോരെ? പറഞ്ഞാലൊന്നും അവൾ കേൾക്കാനൊന്നും പോകുന്നില്ല. അതാ അവളുടെ സ്വഭാവം. മൂത്തവർ പറയുന്നൊന്നും അവൾ കേൾക്കാറില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? നമ്മുടെ മോൻ പോകുമ്പോൾ അവളും കൂടെ പൊക്കോട്ടെ. എങ്ങോട്ട് പൊക്കോട്ടെ എന്ന്? അത് എങ്ങോട്ടാ മോൻ എന്നും പോകുന്നേ? നമ്മുടെ ഓഫീസിലേക്കല്ലേ നമ്മുടെ മോൻ പോകുന്നേ. അവള് വലിയ ഡിസൈനറാണെന്നല്ലേ എല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഉം ഇനി ഞാനെന്തിനാ അവളെ വീടിനകത്ത് തളച്ചിടുന്നതെന്ന് പറയുമ്പോൾ ജയൻ അന്തം വിട്ടിങ്ങനെ നോക്കുക. അവള് പോയി ഡിസൈനൊക്കെ ചെയ്തിട്ട് വരട്ടെ എന്നും പറഞ്ഞു. ഇങ്ങനെ നോക്കുക ജയന്. എന്തൊക്കെ വരച്ചും കുറിച്ചും ഒക്കെ അവള് പേരെടുക്കോണ്ട് എടുക്കട്ടെ. അപ്പോൾ ദേ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. ഇപ്പം നയനയെ നമ്മുടെ മോനോടൊപ്പം നീ പറഞ്ഞു വിട്ടിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ പോകണ്ടെന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പോൾ ഒരിക്കലും ഞാനതൊന്നും പറയാൻ പോകുന്നില്ല. അവളുടെ പ്രസൻസാ എൻ്റെ പ്രശ്നം, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പറയാനും പോകുന്നില്ല. ഇതിപ്പോൾ അവൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എനിക്ക് അവളെ കാണേണ്ടി വരത്തില്ലല്ലോ, അത്രയും മനസ്സമാധാനം കിട്ടുമല്ലോ. അതുമാത്രമല്ല, അനന്തപുരിയിലെ മരുമകള് നല്ലൊരു ഡിസൈനറാണെന്ന് പലർക്കും അറിയാമെന്നും ജയനിതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കും കേട്ടോ. ഇവളെ പറ്റി വാർത്തയും കാര്യങ്ങളൊക്കെ വന്നതായിരുന്നില്ലേ? അങ്ങനെ ഒരുത്തി ഇവിടെ ഇട്ട് അമ്മായിമ്മ ശ്വാസം മുട്ടിക്കുന്നുവെന്ന് നാളെ കഥകളുണ്ടാക്കാനേ ആൾക്കാരും മടിക്കത്തില്ല. എന്തിനാ അങ്ങനെ ഒരു വാർത്തയൊക്കെ ഉണ്ടാക്കുന്നത്? അവള് പോയിക്കോട്ടെ, അതാ നല്ലത്. പോയി വലിയ ഡിസൈനറൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞു. അതാവും നമ്മുടെ മോനും ഇഷ്ടം. ഇത് കേട്ടപ്പം അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ ദേവയാനി, അവൻ്റെ ഇഷ്ടം എന്താണെന്ന്? നയനയ്ക്ക് മെയിൻ ഡിസൈനറായിട്ട് ജോലി കൊടുക്കണമെന്ന് ആദർശിന് മാത്രമല്ല അഭിപ്രായമുള്ളത്, എനിക്കും അച്ഛനും അമ്മയ്ക്കും അതേ അഭിപ്രായം തന്നെയാണെന്ന കാര്യവും ജയൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിന് ഞാനെതിരെ നിന്നെന്ന് ഇവിടെ ആരും പറയണ്ടാന്ന്. ആദർശിനാണെങ്കിൽ അവളെ ഏത് നേരവും കാണുകയും ചെയ്യാമല്ലോ, അതുകൊണ്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ജയന് ഭയങ്കര സന്തോഷമായിട്ടോ. അവൾക്കൊരു സാലറി നിങ്ങൾ നിശ്ചയിച്ചോളാൻ പറഞ്ഞു. അല്ല അങ്ങനെ വന്നാൽ തന്നെ മോള് സാലറി ഒന്നും വാങ്ങില്ല എന്ന് പറഞ്ഞു ജയൻ. അത് കേട്ടപ്പം എന്തിനാ അവളെ കൊണ്ട് വെറുതെ ജോലി ചെയ്യിപ്പിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ കമ്പനിയിലെ മെയിൻ ഡിസൈനറായി അവൾ ചാർജ് എടുക്കുകയാണെങ്കിൽ അവൾ അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് അവൾക്ക് കൊടുത്തിരിക്കണമെന്നും ഇവിടെ ആരുടെ ഫ്രീ സർവീസ് ഒന്നും വേണ്ടാന്ന് ദേവയാനി പറയുക. അല്ല ഇത് നീ നിന്റെ മോനോട് പറഞ്ഞായിരുന്നോ? ഇല്ല, ജയേട്ടൻ തന്നെ പോയി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു ദേവയാനി. അങ്ങനെ അത് പറഞ്ഞ് ജയൻ അങ്ങ് പോകുമ്പോൾ, അല്ല അതെ പിന്നെ എന്ന് മുതലാ നയനമോൾ ജോയിൻ ചെയ്യണ്ടേ, അതോടൊന്ന് പറയാവോ? ഇന്ന് തന്നെ ജോയിൻ ചെയ്തോട്ടെ, അതിനിപ്പോൾ എന്താ?
രാവിലെ ആദർശ് പോകുമ്പോൾ അവൻ്റെ ഒപ്പം അവൾ പോയിക്കോട്ടെ, അങ്ങനെയെങ്കിലും ഇന്നു മുതൽ എനിക്കൊരാശ്വാസം കിട്ടുമല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. ആ ആയിക്കോട്ടെ ശരിയെന്നും പറഞ്ഞിട്ട് ജയൻ മകനോട് ഇത് പറയാനായിട്ട് അങ്ങ് പോവുക. തിരിഞ്ഞു നിന്ന് നമ്മുടെ ദേവയാനി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒരുപാട് സന്തോഷത്തോടെ. മരുമകളെ വലിയ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ നോക്കുന്നത്. അവളുടെ കഴിവുകൾ മുഴുവൻ പുറത്തെടുക്കാനുള്ള അവസരം അവൾക്ക് കിട്ടണം, അവൾ ഉയര ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അവിടെ മനസ്സുകൊണ്ട് പറഞ്ഞു നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് അവിടെ ഇരിക്കുമ്പോൾ നയന അങ്ങോട്ടേക്ക് വന്നു. ചൂട് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞൊരു കോഫിയൊക്കെ ആയിട്ട് വന്നു. അപ്പം നീ എൻ്റെ വാ നീ എൻ്റെ വാ പൊള്ളിക്കുമോ എന്ന് ചോദിച്ചു ആദർശം. കുറച്ച് പൊള്ളിക്കോട്ടെ, അതിലേ കയ്യിലിരിപ്പെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരിയ്ക്കുമ്പോൾ നമ്മുടെ അച്ഛൻ അങ്ങ് ഇറങ്ങി വന്നു. അതേ രണ്ടുപേർക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ടെന്നും പറഞ്ഞു. ഇനി നീ ഓഫീസിൽ പോകുമ്പോഴും നിനക്ക് നിന്റെ ഭാര്യയെ കണ്ടോണ്ടിരിക്കാമെന്ന് പറഞ്ഞു. ഏ അതെന്താന്ന് ഓർത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അച്ഛാ അങ്ങനെ പറയാൻ പറഞ്ഞ എന്താ? അതെ, പകൽ സമയത്ത് മോൾക്ക് ഇവിടെ നിന്നൊരു ശാപമോക്ഷം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴിവർക്കൊന്നും മനസ്സിലാകുന്നില്ലേ, നമ്മുടെ ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായിട്ട് മോളെ നിയമിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ അന്തം വിട്ട് ഇവർ രണ്ടുപേരും നോക്കുക. ഏ ഇത് അച്ഛൻ്റെ മാത്രം തീരുമാനമാണോ അതോ അമ്മയുടെ തീരുമാനമാണോ? അമ്മയോട് ഇതിനെപ്പറ്റി വല്ലതും പറഞ്ഞോ? ഇതേ എൻ്റെ തീരുമാനമല്ല, അമ്മയുടെ തീരുമാനമാണെന്ന് ജയൻ അന്നേരം പറഞ്ഞു. അമ്മയാ പറഞ്ഞത് ഇനി നിനക്കൊപ്പം മോളും ഓഫീസിൽ പോയിക്കോട്ടെ എന്ന്. അത് കേട്ടപ്പോൾ ഇവർ അന്തം വിട്ടിങ്ങനെ നിന്ന് പോയി കേട്ടോ. ഇന്ന് ഏപ്രിൽ ഫൂളൊന്നും അല്ലല്ലോ, ഏപ്രിൽ ഫൂളൊക്കെ വരുന്നതേ ഉള്ളൂ, ഇന്നതൊന്നും അല്ല കേട്ടോ. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാന്ന് പറയുന്നത് കേട്ടപ്പോൾ. അതെ, കേട്ടപ്പോഴേ എനിക്കും വിശ്വാസമായില്ല മോളെ. പിന്നെ കുറേ നാളായിട്ട് അച്ഛനും അമ്മയും ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാ ഇപ്പം മോളും ഇവൻ്റെ ഒപ്പം പോയിക്കോട്ടെ എന്ന് ഇവൻ്റെ അമ്മ പറഞ്ഞതെന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. നിന്റെ സന്തോഷം മാത്രമാ ഇപ്പം അയാൾ കണക്കിലെടുക്കുന്നതെന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ ജ്വല്ലറിക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് നയനമോള്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ ചിന്തിച്ചപ്പോഴേ മോള് കമ്പനിയിൽ ജോലി ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് അയാൾക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അയാൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും ജയൻ ഇങ്ങനെ പറഞ്ഞു. ആ പിന്നെ ഇപ്പം മോളെ കൊണ്ടുപോയാൽ വീട്ടുപണി അയാളൊന്നും ചെയ്യിക്കുന്നില്ലല്ലോ. ആ നിലയ്ക്ക് മോള് കമ്പനിയിലെ മെയിൻ ഡിസൈനറായി കഴിഞ്ഞാൽ അത് മോളെക്കാളും ഗുണം കമ്പനിക്കാണെന്ന് അയാൾക്ക് തോന്നിക്കാണുമെന്ന് പറഞ്ഞ് ഇവർ നിൽക്കുമ്പോഴാണ് ദേവയാനി ഇറങ്ങി വരുന്നത്. ദേവയാനി ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുക. ചേട്ടൻ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അമ്മ ഇത് പൂർണ്ണ മനസ്സോടെ പറഞ്ഞതാണോ എന്ന് അന്നേരം ആദർശ് ചോദിച്ചു. അതെ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞതാ, വേറൊന്നും കൊണ്ടല്ല, അത്രയും സമയം എനിക്കിവളുടെ മുഖം കാണാതിരിക്കാവല്ലോ എന്ന് ദേവയാനി പറയുക. അന്നേരം രണ്ടുപേരും കൂടെ വിഷമത്തോടെ നോക്കുക കേട്ടോ. നിനക്കൊപ്പം ഇവള് വന്നു കഴിഞ്ഞാൽ പിന്നെ പകൽ സമയത്ത് എനിക്കിവളെ കാണേണ്ടതായിട്ട് വരുന്നില്ലല്ലോ എന്നും പറഞ്ഞു. ഓ അപ്പോൾ അത് ശരി, അപ്പോൾ ഇവരുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് മകൻ അമ്മയോട് ചോദിച്ചു. ഇവള് വലിയ ഏതോ ഡിസൈനറാണെന്നല്ലേ പറയുന്നേ, അങ്ങനെയുള്ളവളെ ഇതിനകത്തിട്ട് ശ്വാസം മുട്ടിക്കുകയാണെന്നേ ഒരു പറച്ചിലുണ്ട് പലരുടെ ഭാഗത്തു നിന്നും. അതുകൊണ്ട് നമ്മളത് മാറ്റണ്ട, ആ ഒരു ഇതങ്ങ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ആരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചേട്ടൻ പറഞ്ഞപ്പം, പറഞ്ഞില്ലെങ്കിലും ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരുടെയും മനസ്സെന്താണെന്ന് എനിക്കറിയാവല്ലോ, അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് വരുന്നു ജലജ. ജലജ, ഇവിടുത്തെ അടുക്കളപ്പണികളൊക്കെ ഇനി ഞാനാട്ടോ ചെയ്യുന്നത്, എന്നെ സഹായിക്കാൻ നീയും ജാനകിയുണ്ട്.
ഞാനുണ്ടാക്കുന്ന ഫുഡാ എനിക്ക് വിശ്വാസമെന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുവാണ്, ദേവയാനി ഇതുദ്ദേശിച്ചാണ് ഇതൊക്കെ കാണിക്കുന്നതെന്നുള്ളൊരു ധാരണയിൽ. അങ്ങനെയുള്ളപ്പോൾ ഇവളെന്തിനാ ഏത് നേരവും ഇതിനകത്ത് കയറി വെറുതെ ഇരിക്കേണ്ട ആവശ്യം? അങ്ങനെ ഇവളെ വെറുതെ ഇരുത്തുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയോട് പറയും. ജലജ ഇതൊക്കെ കേട്ട് വായി മുളിച്ചിങ്ങനെ നിൽക്കുക. അതുകൊണ്ട് ഇവളെ ആദർശിനൊപ്പം പറഞ്ഞയക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പം ഏഹ് എന്ന് വെച്ചാൽ ചേട്ടത്തി എന്താ ഉദ്ദേശിച്ചേ? ഇവള് കമ്പനിക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കി തന്നെന്നല്ലേ എല്ലാവരും പറയുന്നത്. ഉം അപ്പൊ പിന്നെ ഇവള് കമ്പനിയിലെ ഡിസൈനർ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കുക നേരത്തേക്കും ജലജ. ജലജ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ്. ആ ഇനിയിപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാനായിട്ടില്ല. ആദർശേ, ഇന്ന് മുതലേ നീ ഇവളെയും കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പം ശരി അമ്മയെന്ന് പറഞ്ഞു. അത് പിന്നെ അമ്മ എന്താ അത് പിന്നെ പറഞ്ഞത് കേട്ടില്ലേ, ഇവൻ പോകുമ്പോൾ മോളും കൂടെ പോണം എന്ന്, അത് പോയാൽ മതി, ഇനി മോളായിട്ടൊന്നും തിരിച്ചു പറയണ്ടെന്ന് പറഞ്ഞു. ജലജ ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ അങ്ങനെ ഇപ്പൊ പുറത്തൊക്കെ വിട്ട് ജോലി ചെയ്യിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ജലജ ചോദിച്ചപ്പോൾ ഇത് പുറത്തല്ല, അകത്ത് തന്നെയാ, നമ്മുടെ സ്ഥാപനത്തിലേക്കാ മോള് പോകുന്നത്, അല്ലാതെ മറ്റൊരിടത്തേക്കല്ല ജോലിക്ക് പോകുന്നത് കേട്ടോ, നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവളെ ഏതു നേരവും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അതിന് ഇതല്ലാതെ മറ്റൊരു വഴിയും ഇല്ല എന്ന് ദേവയാനി പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു. അന്നേരം നയന ഇങ്ങനെ നോക്കുക. ആ എന്നാ പിന്നെ അതെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് ജലജ എന്നിട്ട് തുറിച്ച് നോക്കുവാട്ടോ നയനെ. അവള് മോനെയും മരുമോളെയൊക്കെ ജോലിക്ക് വിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുവാണെന്ന് മനസ്സിൽ ജലജ പറയൂ കേട്ടോ. എന്നിട്ട് ആ എന്നാ പിന്നെ നോക്കി നിൽക്കാതെ രണ്ടുപേരെയും കൂടെ വേഗം പറഞ്ഞു വിടാൻ നോക്കുക, രണ്ടുപേരും ഒരുങ്ങി പോകാൻ നോക്കാൻ പറഞ്ഞു. ചേ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഏതായാലും കുപ്പേ കിടന്നവളിപ്പതേ നല്ല സൺ അടിപൊളിയിലെത്തിയെന്ന് ജലജ പറയുന്നത് കേട്ടപ്പോൾ ആരാ കുപ്പയിൽ കിടന്നത്, നയനമോൾ അന്തസ്സായിട്ട് തന്നെയാണ് ജീവിച്ചതെന്നുള്ള കാര്യം ജയനന്ദനും പറഞ്ഞു. ഇവിടെ വരുന്നതിന് മുൻപ് വീടിനകത്ത് അടയിരുന്ന കുട്ടിയൊന്നും അല്ല നയന, പറഞ്ഞു മനസ്സിലായോ? അവൾക്ക് സ്വന്തം സ്ഥാപനം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ അത് നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യവും അങ്ങനെ ഒരാളെ വീടിനകത്ത് തളച്ചിടുന്നത് ശരിയല്ലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും ജയൻ ജലജയോട് പറയാം. പിന്നെ ഇയാളെ ഇയാളെ ഓർത്തിട്ട് മാത്രമാണ് ഒന്നും ചെയ്യാതിരുന്നതെന്നും പറഞ്ഞു. ഇപ്പം എന്തിൻ്റെ പേരിലാണെങ്കിലും നയനമോളെ കമ്പനിയിൽ വിടാൻ പോകുന്നത് ആ കുട്ടിക്കും അതിലേറെ കമ്പനിക്കും നൂറ് ശതമാനം നല്ലത് തന്നെയാണെന്ന കാര്യം പറഞ്ഞ് ജയൻ ഇങ്ങനെ നയനയെ പുകഴ്ത്തി പാടുവാണ്. ഇത് കേട്ടപ്പോൾ ഒട്ടും സഹിക്കുന്നില്ല ദേ ജലജയ്ക്ക്. ദേവയാനി സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അമ്മ തുള്ളി ചാടി അഭിയുടെ മുറിയിലേക്ക് വരുവാണ്. മകൻ നല്ല ഉറക്കവാ കിടക്കുന്നവൻ, എടാ എഴുന്നേക്കടാന്ന് പറഞ്ഞുകൊണ്ട് തട്ടി എഴുന്നേപ്പിച്ചു. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ ഉറങ്ങടാ, നീ ഇങ്ങനെ കിടന്നുറങ്ങ, നീ വെറും തൊഴിലാളിയല്ലേ, അപ്പം നിനക്ക് എത്ര വേണമെങ്കിലും കിടന്നുറങ്ങാവല്ലോ എന്ന് അമ്മ. അഭി ഇങ്ങനെ അന്നേരം പറഞ്ഞിരിക്കുക. കഴിവുള്ളവ കഴിവുള്ളവരെ കമ്പനിയിൽ കയറി കഴിഞ്ഞ് വല്ല ഡിസൈനറായിട്ടെന്ന് പറഞ്ഞപ്പോൾ ആരാ അമ്മയെന്ന് ചോദിച്ചു. നീ കമ്പനിയിലേക്കൊന്ന് പോയി നോക്ക്, അപ്പം അറിയാം ആരാ ചെന്ന് കയറിയിരിക്കുന്നതെന്ന്. എടാ ഇനിയിപ്പോൾ ഡിസൈനിങ്ങിൻ്റെ ഒക്കെ തലപ്പത്തെ ഒരുത്തി വരാൻ പോകുക, അവളായിരിക്കും മൂർത്തീസ് ജ്വല്ലറിയുടെ ഐക്കൺ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. ആരായിരിക്കും അത് എന്നിങ്ങനെ അഭി മനസ്സിലന്നേരം ചിന്തിക്കുക. മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായിട്ട് വരണമെങ്കിൽ അവൾ അസാമാന്യ കഴിവുള്ളവളായിരിക്കണമെന്ന് പറഞ്ഞു അഭി. അതുകൊണ്ട് എന്താടാ? അതുകൊണ്ട് അതുകൊണ്ടൊന്നും ഇല്ല അമ്മേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
എന്നാലും അത് ആരായിരിക്കും? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം തലയ്ക്കകത്ത് വെളിവില്ലാത്തവനെ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട കേട്ടോ, ചിന്തിച്ചു കഴിഞ്ഞാലേ കഴുതയായി പോകും നീ എന്നും പറഞ്ഞ അമ്മ. പുതിയൊരു സ്റ്റാഫ് കമ്പനിയിൽ ജോയിൻ ചെയ്ത സ്ഥിതിക്ക് ഞാനൊന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായി പോകാമെന്ന് അഭി. അത് വേറെന്തെങ്കിലും പെണ്ണാണെങ്കിൽ വളയ്ക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നീ എന്തിനാണ് അത്ര തല പുകഞ്ഞിങ്ങനെ കിടന്ന് ഓടാൻ നോക്കുന്നത്? ആ മെയിൻ ഡിസൈനറെ വേറെ ആരുമല്ല, അനന്തപുരിയിലെ മൂത്ത മരുമകളാ നയന. അപ്പൊ ഏ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അമ്മ അമ്മ പറഞ്ഞതേ പറഞ്ഞത് തന്നെയാടാ, അത് തന്നെയാ സംഭവിച്ചിരിക്കുന്നത്. അവളാണിനി ആദർശിന്റെ തൊട്ടടുത്ത ക്യാബിനിൽ ഇരിക്കുന്നത്. അതിന് അമ്മായി അനുവദിച്ചു അമ്മേ? ഓ, അനുവദിച്ചത് കൊണ്ടല്ലേ ഇപ്പൊ അവള് പോകാൻ പോകുന്നതെന്ന് ജലജ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നിന്നെ വിശ്വസിക്കണമെന്ന് നീ വിശ്വസിപ്പിക്കണമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. പിന്നെ നിനക്ക് മുകളിലാണ് ഇനി അവളുടെ സ്ഥാനം. അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വലിയ ജോലി കൊടുത്തു, അനിയനെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചു, എനിക്ക് മാത്രം ശാപമോക്ഷം തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓ എടാ അത്രയ്ക്ക് മണ്ടനാടാ നീ. അമ്മേ അമ്മയും കൂടി ഇങ്ങനെ പറയരുതെന്ന് അഭി പറഞ്ഞു. അന്നേരം ദേ നിന്റെ മുന്നിലെ ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു, അതെല്ലാം തൊലച്ചിട്ടാണ് നീ ചേട്ടൻ തേട്ടാൻ ചേട്ടൻ കെട്ടാൻ പോയ പെണ്ണിനെ തട്ടിയെടുത്തോണ്ടിങ്ങ് പോകുന്നത്. അതോടുകൂടി എൻ്റെ നിന്റെയൊക്കെ ജീവിതം മൊത്തത്തിൽ പരുങ്ങലിലായി. അവളെ സ്വർണം മാത്രമല്ല ജീവിതവും ഡിസൈൻ ചെയ്യാൻ മിടുക്കുക ആ നയനയെന്ന് പറയുന്നവള്. അതുകൊണ്ട് തന്നെ അവൾ ഈ വീടിൻ്റെയും കമ്പനിയുടെയും തലപ്പത്തെത്തും, ആദർശിൻ്റെ ഒപ്പം തന്നെ. നീ നോക്കിക്കോളാൻ പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക അന്നേരം അഭി. ഇനി അവരുടെയൊക്കെ അടിമയായിട്ട് ജീവിക്കാനായിരിക്കും എൻ്റെയും നിന്റെയൊക്കെ വിധി, നീ ഓർത്തു വെച്ചോളാൻ പറഞ്ഞു. നീ ഉറങ്ങടാ, കിടന്നങ്ങ് ശരിക്കും ഉറങ്ങിക്കോ, അതാ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ. ബുദ്ധി വികസിക്കാത്തവരെ കൂടുതൽ കിടന്ന് ഉറങ്ങുമെന്നാ പറയുന്നത്, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അഭി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ അനാമിക മോൾ ഇങ്ങനെ ഇരിക്കുന്നു. കൈ ഒടിഞ്ഞ അമ്മ വേണം അനാമിക മോൾക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ടേ. അങ്ങനെ അമ്മയും അച്ഛനും കൂടി ഇടവും വലവും ഇങ്ങനെ ഇരിക്കുമ്പോൾ മകൾ ഇങ്ങനെ ഇരിക്കുന്നു. മോള് ചായ കുടിക്കാൻ പറഞ്ഞ് ചായ എടുത്തു കൊടുത്തു. അപ്പൊ എനിക്ക് ചായ ഒന്നും വേണ്ട, ഇപ്പൊ കുടിച്ചാലേ അങ്ങോട്ട് ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു അനാമിക. എന്തു പറ്റി മോളെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ എൻ്റെ കെട്ടിയോന് മൂർത്തീസ് ജ്വല്ലറിയുടെ മൂന്ന് ബ്രാഞ്ചുകളുടെ മേൽനോട്ടുണ്ട്. എന്നിട്ട് അവൻ ഇതുവരെ എന്നെ ജ്വല്ലറിയിലോട്ട് കൊണ്ടുപോയിട്ടില്ല. അതിനവൻ താല്പര്യം കാണിക്കുന്നുമില്ല. ഇപ്പതേ ഒരുത്തിയെ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായി നിയമിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ അനന്തപുരിയിലെ മൂത്ത മരുമകളെയാണെന്നും കൂടി അങ്ങ് കൂട്ടിച്ചേർത്തി ഈ അനാമിക. അമ്മായിയമ്മയുടെ അനുമതിയോടുകൂടിയാണോ മരുമകളെ നിയമിച്ചതെന്ന് വേണു ചോദിക്കുമ്പോൾ അതേന്നാ എന്നെ ഇപ്പം എൻ്റെ അമ്മായിയമ്മ വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് മോള് പറയുക. ഈ ദേവയാനി ചേച്ചിക്ക് ഇത് എന്താ പറ്റിയതെന്ന് അറിയത്തില്ലല്ലോ വേണുവേട്ടാ. മരുമോളെ അമ്മായിയമ്മ ഇനി സ്നേഹിച്ച് തുടങ്ങിയോ? വേറൊന്നും കൊണ്ടല്ല, ഒരിക്കലും അവർ നയനയെ പോയി വിളിക്കുമെന്ന് നമ്മൾ ആരും കരുതിയതല്ലല്ലോ. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് അവർ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരികയല്ലേ ചെയ്തത്. അതവൻ്റെ മകൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലേ. ഇവിടെ പക്ഷേ അവൾക്ക് ഇത്രയും വലിയൊരു പോസ്റ്റ് കൊടുക്കാൻ അവർ കൂട്ടുനിന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അനാമിക പറയുമ്പോൾ മനസ്സിലാക്കാനൊന്നുമില്ല, ആദർശാണ് കമ്പനിയുടെ എം ഡി, അതുകൊണ്ട് അവൻ പറയുന്നത് മറ്റുള്ളവർ കേട്ടേ പറ്റൂ എന്ന കാര്യവും അവന് ഏത് നേരവും ഭാര്യയെ കണ്ടോണ്ടിരിക്കണമെന്നും തോന്നിയെന്നൊക്കെ വേണു പറഞ്ഞു. പക്ഷേ അവനിങ്ങനെ ഒരു പെൺകോന്തനായി പോയല്ലോ എന്ന് രേവതി. അതെ, അവളുടെ മിടുക്ക, സ്നേഹിക്കാത്ത ഭർത്താവിനെ അവനൊരു അവളൊരു പെൺകോന്തനാക്കി എടുത്തു. നമ്മുടെ മോൾക്കേ അതിനുള്ള കഴിവില്ലാണ്ട് പോയതുകൊണ്ടല്ലേ എന്ന് അച്ഛൻ പറയുമ്പോൾ ഇനി കുറ്റം മുഴുവൻ എൻ്റെ തല കെട്ടിവെക്കുക. അച്ഛൻ്റെ കഴിവുകേട് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ ഏട്ടനെ സ്വാധീനിച്ച് അനിയൻ പുതിയ ഡിസൈനറുടെ അനിയത്തിയെ തറവാട്ടിലേക്ക് കയറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് അനാമിക പറഞ്ഞപ്പോൾ അത് കയറ്റുന്നുണ്ടെങ്കിൽ അതിൽ നിനക്കും ഉണ്ടൊരു പങ്കെന്ന് രേവതി അന്നേരം പറഞ്ഞു. അച്ഛനും മോളും കൂടെ കാട്ടിക്കൂട്ടിയത് ഇതൊക്കെ. നീ ഒരു ചെറിയ വഴക്കുണ്ടാക്കുമ്പോൾ എന്തിനാ പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ ഓടിപ്പോരുന്നത്? അപ്പോൾ ഞാൻ ഇനി മടങ്ങിച്ചെന്നാലും അവിടെ ഇരുന്ന് വേറെ ഉറക്കത്തേ ഉള്ളൂ. അവൾ അവളുടെ ഭർത്താവിനൊപ്പം രാവിലെ ഉടുത്തൊരുക്കി പോകുന്നത് എനിക്ക് കാണേണ്ടിയും വരുമെന്ന് പറഞ്ഞപ്പോൾ നീ നിർബന്ധം പിടിക്കണം, നിനക്കും എനിക്കൊപ്പം പോകണമെന്ന് നീ പറയണമെന്ന് പറഞ്ഞപ്പം അതിനെനിക്ക് എം ബി എ ഡിഗ്രി ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ പോയവൾക്കുണ്ടോ? പക്ഷേ അവൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയാമെന്ന് പറഞ്ഞു വേണു. ഡിസൈൻ ചെയ്യാൻ ഇന്നലെ ഒന്നാന്തരമായിട്ട് അറിയാവുന്നു. അതിൻ്റെ പേരിൽ അവളെ ചാനലുകാർ വാഴ്ത്തി പാടിയത് നിങ്ങളെല്ലാവരും കേട്ടല്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. ദേ ഇപ്പൊ കിളവനും കിളവിക്ക് മക്കളെക്കാളും കൊച്ചുമക്കളെക്കാളും ഒക്കെ ഇഷ്ടമാണ് നയനിയെന്ന് പറയുന്നവളെയാ. ഇനിയിപ്പോൾ അവള് ഡിസൈനർ ആയതുകൊണ്ട് മൂർത്തീസ് ഗ്രൂപ്പും തറവാടും ഒക്കെ അവളുടെ പേരിൽ എഴുതി വെക്കുമെന്ന് പോലും അറിയില്ല എന്നും പറഞ്ഞു. അങ്ങനെയെല്ലാം അവളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായാലേ പിന്നെ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല അച്ഛാന്നും പറഞ്ഞുകൊണ്ട് മകള് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ തന്നെ അവിടെ പിടിച്ചു നിൽക്കാനല്ലല്ലോ നീ പോയത്, ഹനിയുമായിട്ടുള്ള ബന്ധം ഏത് നിമിഷവും തകരുമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കണത്. അതിനു മുൻപ് കിട്ടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൊണ്ട് വരാൻ നോക്കാനായിട്ട് അച്ഛൻ പറഞ്ഞു കൊടുക്കാം. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവനും നിനക്കവൻ്റെ ഭാര്യയായിട്ട് കഴിയാൻ പറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ ഒരു ചിന്ത വേണ്ടേ വേണ്ട. ഉം അത് കേട്ടപ്പോൾ അവിടെ വേറെ ആര് നിന്നെ വെറുത്താലും അനി വെറുക്കാൻ പാടില്ല മോളെ, അതിനുള്ളത് നീ ചെയ്യണം. അവൻ എന്നോട് വെറുപ്പ് മാത്രമുള്ള അമ്മേ, സ്നേഹമൊന്നുമില്ല. അത് മൊത്തത്തിൽ അവളങ്ങ് പിടിച്ചെടുത്തിരിക്കുകയല്ലേ. എൻ്റെ കാലക്കേട് എന്നുള്ളത് എന്ത് പറയാനാണെന്നൊക്കെ ഇങ്ങനെ അനാമിക അവിടെ ഇരുന്ന് പറയുന്നു. ഏതായാലും മോളെ ചായ കുടിക്കാൻ പറഞ്ഞപ്പോഴേക്കും പോയി ചായ എടുത്ത് വായിലേക്ക് ഒഴിക്കുമ്പോൾ അതിനും കുറ്റവും ഇതുമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഓ, ഇതെന്തൊരു ചൂടാ, ശരീരവും മനസ്സും ചൂട് പിടിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ അതിനേക്കാളും വലിയ ചൂട് എന്നാ പിടിച്ചോന്ന് പറഞ്ഞാൽ ചായ ഗ്ലാസ് എടുത്തൊരു ഏറ് എറിഞ്ഞിച്ച് അനാമിക അങ്ങ് പോയി. അപ്പോൾ കയ്യും കാലും ഒടിഞ്ഞ് നടക്കണ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ പോലും അനാമിക ഈ പരിപാടിയും കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോളെ മോളെ എന്ന് വിളിച്ചോണ്ട് അമ്മ പുറകെ ചെല്ലുന്നു. അച്ഛൻ അന്നേരം ഓ എന്നും പറഞ്ഞിരിക്കുക. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയായിട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ നയന പോകാൻ റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ വരുന്നത് കണ്ടപ്പോഴേക്കും ഡിസൈനർ എത്തിയല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടോ. മോളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരമാണെന്നും ഇത് നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു എന്ന് മുത്തശ്ശി പറയുക കേട്ടോ. പിന്നെ ദേവയാനിയെ കരുതിയിട്ടാ ഞങ്ങളാരും സമ്മർദ്ദം ചെലുത്താതിരുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ മുത്തശ്ശ മുത്തശ്ശി എന്ന് പറഞ്ഞു നമ്മുടെ ആദർശം. അതെ, മോളുടെ ഡിസൈൻ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ചർച്ചയായതാണെന്നും ഇനി അതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് വരയ്ക്കണമെന്നും മോളുടെ ഈ പേരും പ്രശസ്തിയും വെറുതെ ആയി പോവില്ലെന്ന് മുത്തശ്ശൻ അന്നേ അറിയായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയാം. എനിക്ക് അപ്പോൾ നല്ല ശമ്പളത്തിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ശമ്പളമൊന്നും വേണമെന്നില്ല എന്ന് നയന പറഞ്ഞു. ശമ്പളമില്ലാതെ ഞങ്ങളുടെ കമ്പനിയിൽ ആരും വർക്ക് ചെയ്യണ്ട എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ അതെ, ചെയ്യുന്ന ജോലിക്ക് കൂലി വാങ്ങുന്നതിൽ എന്താ തെറ്റ് എന്ന് മുത്തശ്ശി അന്നേരം ചോദിക്കുക. ആ പണത്തോടെ നല്ല ആർത്തിയുള്ളവളാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ആദർശ് പറയുമ്പം അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല എന്താന്നോ, ഉം എടി നമ്മുടെ പൂജാമുറിയിലെ വിഘ്നേശ്വരനാ നമ്മളെ തമ്മിൽ കൂട്ടിമുട്ടിച്ചതെന്നും അന്നത്തെ നിന്റെ പ്രകടനം എന്തായിരുന്നു? ഉം കേട്ടോ മുത്തശ്ശ, വിഘ്നേശ്വരൻ അന്ന് മോടി പിടിപ്പിച്ചതിന് ഇവള് കണക്ക് പറഞ്ഞ കാശ് വാങ്ങിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. മോളുടെ ആ സ്വഭാവമാണ് ഞങ്ങൾക്ക് ഇഷ്ടമല്ലേടോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പം ആ അതെ അതെ എന്ന് പറഞ്ഞു മുത്തശ്ശി. ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നും അതിന് കൃത്യമായി പൈസയും കൈപ്പറ്റണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു മുത്തശ്ശി. അന്ന് പിന്നെ വീട്ടിൽ വലിയ പ്രാരാബ്ധമൊക്കെ ആയിരുന്നു, അച്ഛനെ സഹായിക്കേണ്ട സമയമായിരുന്നില്ലേ അന്നൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ ആ അപ്പൊ ആവശ്യം വന്നാൽ പണമൊക്കെ ചോദിക്കാൻ അറിയാല്ലേ എന്ന് ആദർശ് ചോദിച്ചു. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുവാ. നയനി അന്നേരം ആദർശിനെ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുക കേട്ടോ. അന്നേരം മോൾ ആത്മവിശ്വാസത്തോടെ തൻ്റെ ഇടത്തോടെ ജോലിയിൽ ചേർന്നോളാൻ പറഞ്ഞു. മോളുടെ സേവനം നമ്മുടെ കമ്പനിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു മുത്തശ്ശി. അപ്പോഴും ദേവയാനി ഇങ്ങനെ നിൽക്കുക. എന്നെ മുത്തശ്ശനെ മുത്തശ്ശി അനുഗ്രഹിക്കണമെന്നും പറഞ്ഞ് അവരുടെ അനുഗ്രഹം നമ്മുടെ നയന മേടിച്ചു. അങ്ങനെ നയന അനുഗ്രഹം മേടിച്ചിട്ട് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലു അനുഗ്രഹം മേടിക്കാൻ. ദേവയാനിക്കാണെങ്കിൽ പേടിയുണ്ട്. അപ്പം ഞങ്ങളെക്കാളും ഉപരി മോൾക്ക് ആദർശിനൊപ്പം പോകാൻ അവസരം ഒരുക്കിയാതെ ഈ അമ്മയുടെ കാലിൽ തൊട്ടാ മോൾ അനുഗ്രഹം വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞു. നേരെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ദേവയാനി ഇങ്ങനെ നയനയെ നോക്കുന്നു. അപ്പം അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ദേവയാനിയുടെ കാലിൽ തൊട്ടപ്പം മനസ്സ് നിറഞ്ഞ് നമ്മുടെ ദേവയാനി അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പുറമേ അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആകെ വട്ടം ചുറ്റി നമ്മുടെ ദേവയാനി നിൽക്കുന്നതിനും നിൽക്കുന്നു, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.